CPMന്റെ പോർക്കളങ്ങളിൽ പാർട്ടിക്കെതിരെ പോർമുഖം തുറന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തോടെ മറ നീക്കി പുറത്തു വന്ന സംഭവ വികാസങ്ങൾ CPM കോട്ടകൾ പിടിച്ചു കുലുക്കുമ്പോൾ പാർട്ടിയിൽ നിന്ന് അകലുന്നവരുടെയും സലാം പറഞ്ഞ് പിരിയുന്നവരുടെയും എണ്ണം അനുദിനമെന്നോണം കൂടുകയാണ്. പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം മുതൽ ബ്രാഞ്ച് വരെ ഇത് സംബന്ധിച്ച വീണ്ടും വിചാരത്തിലാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും MV ഗോവിന്ദനും ധനമന്ത്രി രാജഗോപാലും തദ്ദേശ എക്സൈസ് മന്ത്രി MB രാജേഷും ആരോഗ്യമന്ത്രി വീണ ജോർജും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും അടക്കം പാർട്ടിയുടെ വിവിധ തലങ്ങളിലുള്ള യോഗങ്ങളിൽ വിചാരണ ചെയ്യപ്പെടുന്നു. CPM CPI പിളർപ്പിന് ശേഷം ഇതുപോലൊരു ദുരന്തകാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അഭിമുഖീകരിച്ചിട്ടില്ല എന്നത് തന്നെ പറയണം. CPMനും സഖ്യകക്ഷികൾക്കും ഉണ്ടായത് കേവലം പരാജയമല്ല, പകരം ജനരോക്ഷമെന്ന സുനാമിയിൽ തകരുകയാണ് പാർട്ടി കോട്ടകൾ. കണ്ണൂരിൽ കെട്ടിപ്പൊക്കിയ പോർക്കളങ്ങൾ മാത്രമല്ല, മറ്റ് പല ജില്ലകളിലെയും വീരഭൂമികൾ വൈകൃതങ്ങളായിരിക്കുന്നു എന്ന തരത്തിലാണ് കാര്യങ്ങൾ അതിവേഗം നീളുന്നത്. രാജ്യത്ത് തന്നെ അത്യപൂർവമായാണ് കേന്ദ്ര ഏജൻസികൾ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെ വാളോങ്ങുന്നത്. കേരളത്തിലെ CPM അതിനും കാരണഭൂതരായി. കരുവന്നൂരിൽ 150 കോടിയുടെ തട്ടുതകർപ്പൻ അഴിമതി ഉണ്ടെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഉദ്യോഗസ്ഥർ തന്നെ കണ്ടെത്തിയതിന് പിറകെ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയത് പാർട്ടിയുടെ അക്കൗണ്ടിൽ ഭൂമി ഇടപാടുകളിൽ വരെ അഴിമതി നടത്തി കിട്ടിയ പണം കിടന്ന് പൊളയുന്നതായിരുന്നു. കരുവന്നൂരുണ്ടാക്കിയ പ്രകമ്പനം തൃശൂർ ജില്ലയിൽ മാത്രമല്ല, പോളിറ്റ് ബ്യൂറോയുടെ നടുമുറ്റം വരെ ചുട്ടുപൊള്ളിക്കുകയാണ്. പാർട്ടിയുടെ ഒരുപിടി നേതാക്കൾ സഹകരണ മേഖലയിൽ സഹകരിച്ച് കൈയിട്ട് വാരാത്ത ഒരിടം പോലും ബാക്കിയില്ല. വായ്പാ തട്ടിപ്പ് മാത്രമല്ല, പാർട്ടി നേതാക്കളുടെ കുടുംബാംഗങ്ങളെയാണ് ഇത്തരം സ്ഥാപനങ്ങളിലെല്ലാം കുത്തി നിറച്ചിരിക്കുന്നത്. അരലക്ഷവും ഒരു ലക്ഷവുമാണ് ഇവരിൽ ഒട്ടുമിക്കവരുടെയും ശമ്പളം. മറ്റാനുകൂല്യങ്ങളെല്ലാം ഇതിനു പുറമെ. മുഖ്യമന്ത്രിയോളം പടർന്നു പന്തലിച്ച പിണറായിയുടെ മുൻ സെക്രട്ടറിയായിരുന്ന M Sivasankaran, അധികാരത്തിന്റെ എല്ലാ തേൻകുടങ്ങളും ലഭിച്ച സ്വപ്ന സുരേഷ് എന്നിവർ ഉണ്ടാക്കിയ സ്വർണ്ണക്കടത്ത് വിവാദം, UAEയിലെ ബിസിനസ് ഇടപാടുകൾ, EDയും ആദായ നികുതി വകുപ്പും കണ്ടെത്തിയ കോടികളുടെ നിക്ഷേപങ്ങൾ തുടങ്ങിയവയെല്ലാം ഇപ്പോൾ വീണ്ടും പുകഞ്ഞു കത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളെ ചുറ്റിപ്പറ്റിയുള്ള മാസപ്പടി വിവാദം, ഓരോ മണ്ഡലങ്ങളിൽ നിന്നും ഉയരുന്ന അഴിമതി കഥകൾ എന്നിവയെല്ലാം കേരളവും ബംഗാളിന്റെ അവസ്ഥയിലേക്കാണ് പോകുന്നതെന്ന് തെളിയിക്കുന്നതാണ്. ബംഗാളിൽ കാരണഭൂതനായത് ബുദ്ധദേവ് ഭട്ടാചാര്യാണെങ്കിൽ ഇവിടെ സാക്ഷാൽ പിണറായി വിജയനാണെന്ന് മാത്രം. കണ്ണൂരിൽ പാർട്ടിക്കുള്ളിലും പുറത്തും ഒരു കാലത്ത് വിവാദ നായകനായ EK നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi ഭരണതലപ്പത്തേക്ക് വന്നത് മുതൽ വിപ്ലവകരമായ വിമർശനങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. ഏറ്റവും ഒടുവിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും DYFI നേതാവുമായ മനു തോമസ് തുറന്നുവിട്ട സ്വർണം പൊട്ടിക്കൽ കഥകൾക്ക് പാർട്ടിക്ക് ഇതുവരെ ഒരു അക്ഷരം മറുപടി പറയാൻ കഴിഞ്ഞിട്ടില്ല. ഒഞ്ചിയം നേതാവായിരുന്ന TP ചന്ദ്രശേഖരന്റെ രക്തമാണ് വടകര, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, പാലക്കാട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കിയതെന്ന ചർച്ചകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ പശ്ചാത്തലത്തിൽ സജീവമായി തുടരുകയുമാണ്.